പൂക്കോട്ട് വെറ്റിനറി സർവകലാശാലയിൽ മരിച്ച സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് സമരത്തിലേക്ക്. ക്ലിഫ് ഹൌസിന് മുന്നിൽ സമരം നടത്തുമെന്ന് ജയപ്രകാശ് അറിയിച്ചു. സിബിഐ അന്വേഷണം അട്ടിമറിക്കാൻ കേരള സർക്കാർ ശ്രമിച്ചുവെന്നും പോലീസ് അന്വേഷണം അട്ടിമറിച്ചുവെന്നും സിദ്ധാർത്ഥനെ ചതിച്ച പെൺകുട്ടികളെ അറസ്റ്റ് ചെയ്തില്ലെന്നും ജയപ്രകാശ് ആരോപിച്ചു.
എൻ്റെ മകൻ്റെ ചടങ്ങ് കഴിഞ്ഞ ഉടനെ ഞാൻ ഞാൻ ഇതിൻ്റെ പ്രക്ഷോഭമായിട്ട് ഇറങ്ങും. അതിൻ്റെ കുടുംബ കുടുംബമായിട്ട് തന്നെ ഇറങ്ങും. അല്ല ഞാൻ മാത്രമല്ല, ഞാൻ ഞാൻ ഇറങ്ങാൻ പോയി. ഞാൻ ഇന്ന് നാളെ മുതൽ ഞാനും എൻ്റെ മകനും മാത്രമായിട്ട് ഇറങ്ങാൻ പോയി. മുമ്പ് കുടുംബത്തിലാണ് ഉദ്ദേശിച്ചത്, ഭാര്യ ഉൾപ്പെടെ. പക്ഷേ ഒരിക്കലും എൻ്റെ ഭാര്യ സമ്മതിച്ചില്ല. അവളും കൂടെ വരണമെന്നാണ് പറയുന്നത്. അവളും കൂടെ വന്നിട്ട് മുന്നിൽ അവൾ വേണം, ക്ലിഫ് ഹൗസിലോട്ട് പോകണമെങ്കിൽ മുന്നിൽ അവൾ വേണം, ഉണ്ടെങ്കിൽ പോയാൽ മതിയെന്ന്. പിന്നെ സി ബി ഐ അന്വേഷണം അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് തട്ടിക്കൂട്ടിയ ഒരു പേപ്പർ കൊണ്ടുപോയി, ഡൽഹിയിൽ കൊണ്ടുപോയെന്ന് പറഞ്ഞു. ഞാൻ ഇരുപത് ദിവസമായിട്ട് ഇറങ്ങിക്കയറി നടന്നിട്ട് കിട്ടാത്തൊരു പേപ്പർ രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് പെട്ടെന്നൊരു പേപ്പർ കിട്ടി. പേപ്പർ കിട്ടിയിട്ട് ഒരു പ്രഹസനം, ആഭ്യന്തര മന്ത്രാലയത്തെ അന്വേഷണം, എന്നിട്ടൊരു മൂന്ന് പേരെ സസ്പെൻഷൻ എന്നാ കണ്ണിൽ പൊടിയിടുന്ന അവരാരും ഇത് വിചാരിച്ചാ കണ്ണിൽ പൊടിയിട്ടിട്ട് ചുമ്മാ ഇരിക്കാമെന്ന് വിചാരിച്ചാ. എനിക്ക് ഞാൻ അവന് നീതിക്ക് വേണ്ടി ഞാൻ ഏതറ്റം വരെ പോരാടും. നാളെ മുതൽ ഞാൻ ക്ലിഫ് ഹൗസിൽ രാവിലെ പോകാനിരുന്നതാ. എൻ്റെ ഭാര്യയ്ക്ക് അതിൻ്റെ ആരോഗ്യമില്ല. അവളെ ആരോഗ്യം കൂടെ ശരിയായി കഴിഞ്ഞിട്ട് ഞാൻ ഉടനെ ഉടനെ തന്നെ ഞാൻ ഇറങ്ങും. ഈ കാര്യങ്ങൾ റെഡിയായില്ലെങ്കിൽ, ആ പെൺകുട്ടികളെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ, അക്ഷയെ അറസ്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, ഡീനിനെതിരെ ആക്ഷൻ എടുത്തില്ല എന്നുണ്ടെങ്കിൽ, പിന്നെ എന്തുകൊണ്ട് ഈ ഇത്രയും ദിവസം ഈ സി ബി ഐ അന്വേഷണം വൈകിപ്പിക്കാനുള്ള കാരണത്തിൽ മുതിർന്ന ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥർക്ക് എന്തുകൊണ്ട് ആക്ഷൻ എടുത്തില്ല? ഇത്രയും കാരണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഞാൻ ഉടനെ തന്നെ ഞാൻ അതിനെ സമരം തുടങ്ങും.